നമസ്കാരം. എം ടി എഴുതിയ അനേകം മലയാള സിനിമകൾ കാലത്തെ അതിജീവിച്ച് മലയാളികളുടെ മനസ്സുകളിൽ നിത്യവിസ്മയങ്ങളായി കഴിഞ്ഞ അനുഭൂതിയാണ്. വടക്കൻ വീരഗാഥ മുതൽ അൻപത് വർഷം മുൻപ് പുറത്തിറങ്ങിയ നിർമാല്യം വരെ കണക്കെടുത്താലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് നിത്യവസന്തം നൽകാൻ കഥകളും നോവലുകളും സിനിമയും ഒക്കെ ഒന്നിനൊന്നായി മലയാളികൾക്ക് മുൻപിൽ കൂട്ടുനിൽക്കുമ്പോൾ അക്കൂട്ടത്തിൽ ഒരു സിനിമ അദ്ദേഹത്തിന്റെ മരണത്തിൽ പോലും ഇഴചേർന്ന് കൂടെ നിൽക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ട് മുൻപ് എം ടി തിരക്കഥ എഴുതിയ സുകൃതമാണ് ആ സിനിമ. അദ്ദേഹത്തിന്റെ മരണത്തിലും സുകൃതം അന്വർത്ഥമായി മാറുകയാണ്. മമ്മൂട്ടിയുടെ കഥാപാത്രം ബ്ലഡ് ക്യാൻസർ ബാധിതനായ ജേർണലിസ്റ്റ് രവിശങ്കർ അസുഖബാധിതനായി ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്ന സൂചന നൽകി മരണത്തെ മുഖാമുഖം കാണുമ്പോൾ അദ്ദേഹം മരണമുറപ്പിച്ചു എന്ന ചിന്തയിൽ പത്ര ഓഫീസിൽ അദ്ദേഹത്തിന്റെ മരണവേളയിൽ പ്രസിദ്ധീകരിക്കാനുള്ള അനുസ്മരണ ലേഖനം തയ്യാറാക്കുകയാണ്. എന്നാൽ വിധിയെ തോൽപ്പിച്ച് രവിശങ്കർ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുകയും തിരികെ ജോലിയിൽ കയറുമ്പോൾ ആദ്യ ദിവസം തന്നെ മേശവലിപ്പിൽ കാണുന്നത് തന്നെക്കുറിച്ച് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായ അനുസ്മരണക്കുറിപ്പാണ്. താനടക്കം ലോകത്തെ എല്ലാ മാധ്യമപ്രവർത്തകരും ചെയ്യുന്ന കാര്യമാണിതെങ്കിലും സ്വന്തം മരണവാർത്ത തയ്യാറായി കിടക്കുന്നത് കാണേണ്ടി വന്ന രവിശങ്കർ ഉള്ളലിഞ്ഞു പോവുകയാണ്. ആ കാഴ്ച അദ്ദേഹത്തിന്റെ ചിന്തകളിൽ വഴിത്തിരിവാകുകയും സിനിമയുടെ ഗതിയിൽ നിർണായകമാകുകയും ചെയ്യുന്നത് സുകൃതത്തിന്റെ കാഴ്ചക്കാർ ഒരിക്കലും മറക്കില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്ന ചോദ്യം താർക്കിക വിഷയമാണെങ്കിലും എംബാർഗോ എന്ന ലേബൽ ഒട്ടിച്ച് ഇങ്ങനെ വൈകി പ്രസിദ്ധീകരിക്കേണ്ടതും എന്നാൽ മുൻകൂട്ടി തയ്യാറാക്കുന്നതുമായ വാർത്തകൾ മാധ്യമലോകത്തെ പതിവ് കാഴ്ചയാണ്. പ്രശസ്തരായവരെക്കുറിച്ചെല്ലാം ഓർമ്മക്കുറിപ്പുകളും ജീവചരിത്രവും തയ്യാറാക്കി വെക്കുന്ന പത്ര ഓഫീസുകളിൽ സ്വന്തം എഡിറ്റർമാരുടെയും പത്ര ഉടമകളുടെയും വരെ ഇത്തരത്തിൽ മരിക്കുമ്പോൾ കൊടുക്കാനുള്ള അനുസ്മരണക്കുറിപ്പുകൾ തയ്യാറാക്കുന്നത് സാധാരണവുമാണ്. ഇപ്പോൾ എം ടി മരിച്ചു കിടക്കുമ്പോൾ മലയാളത്തിലെ എല്ലാ പത്രങ്ങളിലും പ്രസിദ്ധീകരിക്കാനായി മുൻകൂട്ടി തയ്യാറാക്കിയ ഇത്തരം അനേകം കുറിപ്പുകൾ വെളിച്ചം കാണാനാകാതെ അകാല മരണത്തിലേക്ക് പോകുന്ന അപൂർവ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇന്നലത്തെ ക്രിസ്മസ് അവധി മൂലം ഇന്ന് പത്രങ്ങൾക്കും അവധിയാണ്. വിധിയൊരുക്കിയ ഈ നിഗൂഢത മറികടന്ന് പത്രങ്ങൾ വീണ്ടും പ്രസിദ്ധീകരിക്കുമ്പോഴേക്കും എം ടിയുടെ ചിതയും എരിഞ്ഞൊടുങ്ങിയിരിക്കും. മാത്രമല്ല, ഔപചാരിക പൊതുസന്ദർശനമൊന്നും ആവശ്യമില്ല എന്ന് എം ടി പറഞ്ഞിട്ടുള്ളതിനാൽ ഏറെക്കുറെ സ്വകാര്യമായ നിലയിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാവുക. അവിടെയും സെൻസേഷണൽ റിപ്പോർട്ടിങ്ങിനുള്ള അവസരം മാധ്യമങ്ങൾക്ക് നഷ്ടമാവുകയാണ്. വളരെക്കാലം പത്രാധിപർ കൂടിയായിരുന്ന എം ടിയുടെ നഷ്ടം അവസാനമായി വാർത്തകളിൽ അച്ചടിക്കാനുള്ള അവസരം പോലും കാലം മലയാള മാധ്യമങ്ങൾക്ക് നിഷേധിക്കുകയാണെന്ന് ചുരുക്കം. മരണത്തിന്റെ പിറ്റേന്ന് വാർത്താമൂല്യമുള്ള ലേഖനങ്ങൾ ഇനി വൈകി പ്രസിദ്ധീകരിക്കുന്നതും അനൗചിത്യമായിരിക്കും. ഇങ്ങനെയാണ് സുകൃതത്തിലെ നായകനായ രവിശങ്കറിനെ പോലും മരണത്തിലും എം ടി മാധ്യമ ലോകത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇതും അപൂർവങ്ങളിൽ അപൂർവമായി ഒരു അനുഭവമായി മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അതേസമയം എം ടി മരിക്കരുതെന്നും ഒരുപാട് കാലം ജീവിക്കണമെന്നും നേർച്ചകൾ നേർന്നിരുന്നുവെന്ന് നടി കുട്ടിയേടത്ത് വിലാസിനി പ്രതികരിച്ചു. നാടക നടിയായിരുന്ന വിലാസിനിയെ സിനിമയിൽ ലോകമറിയുന്ന കുട്ടിയേടത്ത് വിലാസിനിയാക്കി മാറ്റിയത് എം ടി ആയിരുന്നു. സിനിമയിൽ പൂജ്യമായിരുന്ന എന്നെ കുട്ടിയേടത്ത് വിലാസിനിയാക്കി മാറ്റിയത് വാസുവേട്ടനാണ്. അദ്ദേഹത്തോട് അടുത്തു കഴിഞ്ഞാൽ പിന്നെ അകലാൻ തോന്നില്ല, അത്രയ്ക്കും നല്ലൊരു മനുഷ്യനായിരുന്നു. വാസുവേട്ടൻ മരിക്കരുതെന്നും അദ്ദേഹം ഒരു നൂറ് വയസ്സ് വരെയെങ്കിലും ജീവിക്കണമെന്നും ഞാൻ നേർച്ചകൾ നേർന്നിരുന്നു. കാരണം എന്നെ എല്ലായിടത്തും അറിയപ്പെടുന്നത് കുട്ടിയേടത്തിയായിട്ടാണല്ലോ. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനവും സ്നേഹവും ആരാധനയുമാണ്. അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. കോഴിക്കോടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും അദ്ദേഹം അവസരം നൽകിയിട്ടുണ്ട്. ബാലൻ കെ നായർ, കുതിരവട്ടം പപ്പു അടക്കമുള്ളവരെ വാസുവേട്ടനാണ് സിനിമയിൽ കൊണ്ടുവന്നതെന്നും അവർ പറഞ്ഞു. എം ടിയുടെ തിരക്കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് പി എൻ മേനോൻ കുട്ടിയേടത്തി എന്ന ചിത്രം സംവിധാനം ചെയ്തത്. വിലാസിനിയായിരുന്നു പ്രധാന വേഷത്തെ അവതരിപ്പിച്ചത്. ജയഭാരതി, ഫിലോമിന, എസ് പി പിള്ള, കുതിരവട്ടം പപ്പു, നിലമ്പൂർ ബാലൻ, ശാന്താദേവി തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു.